നിന്റെ ന്യായ പ്രമാണത്തിൽ അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ തക്കവണ്ണം എൻ്റെ ഹൃദയ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ പുറപ്പാട് ആറാം അധ്യയം തിരുനിവാസയെ പിരിച്ച പഞ്ഞിനൂൽ നീലനൂൽ ധൂമ്ര നൂൽ ചൂപ്പ് നൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ പത്തു മീ കൊണ്ട് തീർക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണി അയക്കെ ഉള്ളവയായി അവയുണ്ടാക്കണം ഓരോ മൂട്ശീലക്കെ ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂട്ശീലയ്ക്കും നാല് മുഴം വീതിയും ഇങ്ങനെ മൂട്ശീലയ്ക്കെല്ലാം ഒരളവായിരിക്കണം അഞ്ചു മൂട്ശീല ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം മറ്റേ അഞ്ച് മൂട്ശീലയും ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം ഇങ്ങനെ ഇണച്ചുണ്ടാക്കിയ മൂന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂട് ശീലയുടെ വിളമ്പിൽ നീല നൂൾ കൊണ്ടുള്ള കണ്ണി ഉണ്ടാകണം രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂട് ശീലയുടെ വിളുമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കണം ഒരു മൂടശീലയിൽ അമ്പത് കണ്ണി ഉണ്ടാകണം രണ്ടാമത്തെ വിരിയുള്ള മൂട്ശീലയുടെ വിളമ്പിലും അമ്പത് കണ്ണി ഉണ്ടാകേണം കണ്ണി നേരെ നേരെയായിരിക്കണം പൊന്നുകൊണ്ട് അമ്പതും കൊളുത്തും ഉണ്ടാകേണം തിരുനിവാസം ഒന്നായിരിപ്പാൻ തക്കവണ്ണം മൂട്ശീലകളെ കൊളുത്തുകൊണ്ട് ഒന്നിച്ചിണക്കണം തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി കോലാട്ട രോമം കൊണ്ടുള്ള മൂട്ശീല ഉണ്ടായിരിക്കണം പതിനൊന്ന് മൂട്ശീല വേണം ഓരോ മൂട്ശീലയ്ക്ക് മുപ്പതിനു മുഴം നീളവും ഓരോ മൂട്ശീലയ്ക്കും നാലും മൂഴം വീതിയും ഇങ്ങനെ മൂട്ശീല പതിനൊന്നിനും ഒരളവായിരിക്കണം അഞ്ച് മൂട്ശീല ഒന്നായും ആറ് മൂട്ശീല ഒന്നായും ഇണച്ച് ആറാമത്തെ മൂട്ശീല കൂടാരത്തിൻ്റെ മുൻവശത്ത് മടക്കിയിടേണം ഇണച്ചുണ്ടാക്കി ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂട്ശീലയുടെ വിളമ്പിൽ അമ്പത് കണ്ണിയും രണ്ടാമത്തെ വിരിയുടെയും വിരിയിലെ മൂടിശീലയുടെ വിളമ്പിൽ അമ്പത് കണ്ണിയും ഉണ്ടാക്കണം താമരം കൊണ്ട് അമ്പത് കൊളുത്തുമുണ്ടാക്കി കൊളുത്ത് കണ്ണിയിലിട്ട് കൂടാരം ഒന്നായിരിക്കത്തക്കവണ്ണം ഇണച്ചുകൊള്ളണം മൂടുവിരിയുടെ മൂടുശീലയിൽ മിച്ചമായി കവിഞ്ഞുകിടക്കുന്ന പാതി മൂട് ശീല തിരിനിവാസത്തിൻ്റെ പിൻവശത്ത് തൂങ്ങിക്കിടക്കണം മൂടുവിരിയുടെ മൂടുശീല നീളത്തിൽ ശേഷിപ്പുള്ളത് ഇപ്പുറത്ത് ഒരു മുഴുവും അപ്പുറത്തൊരു മുഴുവും ഇങ്ങനെ തിരുനിവാസത്തെ മൂടേണ്ടതിന് അതിൻ്റെ രണ്ട് പാർശ്വങ്ങളിലും തൂങ്ങിക്കിടക്കണം ചുവപ്പിച്ച് ആട്ടുകൊറ്റൻ തോൽ കൊണ്ട് മൂടിവി മൂടുവിരിക്ക് ഒരു പുറം മൂടിയും അതിൻ്റെ മീരേ തഹസി തോൽക്കൊണ്ട് ഒരു പുറം മൂടിയും ഉണ്ടാകണം തിരുനിവാസത്തിന് ഗതിരമരം കൊണ്ട് ഇവരെ നിൽക്കുന്ന പലകളും ഉണ്ടാകേണം ഓരോ പലകയ്ക്ക് പത്ത് മുഴൻ നീളവും ഒന്നര മുഴം വീതിയും ഉണ്ടായിരിക്കണം ഓരോ പലകയ്ക്കും ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്ന രണ്ട് കുടുംബം ഉണ്ടായിരിക്കണം തിരുനിവാസത്തിൻ്റെ പലകയ്ക്ക് ഒക്കെയും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം തിരുനിവാസത്തിന് പലകകൾ ഉണ്ടാക്കണം തെക്ക് വശത്തേക്ക് ഇരുപത് പലക ഇരുപത് പലകയ്ക്കും താഴെ വെള്ളി കൊണ്ട് നാൽപ്പത് ചൂട് ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും ഇങ്ങനെ ഇരുപത് പലകയുടെയും അടിയിൽ വെള്ളി കൊണ്ട് നാല്പത് ചൂടുണ്ടായിരിക്കണം തിരുനിവാസത്തിൻ്റെ മറുപുറത്ത് വടക്കു വശത്തേക്ക് ഇരുപത് പലകിയും ഒരു പലകയുടെ താഴെ രണ്ട് ചൂടും മറ്റൊരു പലകയുടെ താഴെ രണ്ട് ചൂടും ഇങ്ങനെ അവയ്ക്ക് നാല്പത് വെള്ളിച്ചൂടും ഉണ്ടാകണം തിരുനിവാസത്തിൻ്റെ പിൻവശത്ത് പടിഞ്ഞാറോട്ട് ആറ് പലകുണ്ടാക്കേണം തിരുനിവാസത്തിൻ്റെ രണ്ട് വശത്തേക്കുള്ള മൂലയ്ക്ക് ഈ രണ്ട് പലകുണ്ടായിരിക്കണം ഇവ താഴെ ഇരട്ടിയായിരിക്കണം മേലത്തെ മേലത്തെത്തോ ഒന്നാം വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായിരിക്കണം രണ്ടിനും അങ്ങനെ തന്നെ വേണം അവ രണ്ട് മൂലയ്ക്കും ഇരിക്കണം ഇങ്ങനെ എട്ട് പലകയും അവയുടെ ഏ അവയുടെ വെള്ളിച്ചൂട് ഒരു പലകയുടെ അടിയിൽ രണ്ട് ചൂട് മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ഇങ്ങനെ പതിനാറ് വെള്ളിച്ചൂടും വേണം ഗതിരമരം കൊണ്ട് അന്താഴങ്ങൾ ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ ഒരു ഭാഗത്തെ പലകയ്ക്ക് അഞ്ചെന്താഴം തിരുനിവാസത്തിൻ്റെ മറുഭാഗത്തെ പലകയ്ക്ക് അഞ്ചെന്താഴം തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് പിൻവശത്തെ പലകയ്ക്ക് അഞ്ചെന്താഴം നടുവിലത്തെ അന്താഴം പലകയുടെ നടുവിൽ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തോളം ചെല്ലുന്നതായിരിക്കണം പലക പൊന്നുകൊണ്ട് പൊതിയുകയും അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ടുണ്ടാക്കുകയും വേണം അന്താഴങ്ങൾ പൊന്നുകൊണ്ട് പൊതിയണം അങ്ങനെ പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന പ്രമാണ പ്രകാരം നീ തിരുനിവാസം നിവർത്തണം നീലനൂൽ ധൂമ്ര നൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞുന്നൂല് എന്നിവ കൊണ്ട് ഒരു തിരശ്ശീല ഉണ്ടാക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കരിവുകളുമായി കരിവുകളുള്ളതായി അതിനെ ഉണ്ടാക്കണം പൊന്നു പൊതിഞ്ഞതും പൊൻ കൊളുത്തുള്ളതും വെള്ളി കൊണ്ട് നാല് ചൂടിന്മേൽ നിൽക്കുന്നതുമായ നാല് ഗതിര സ്തംഭങ്ങളിന്മേൽ അത് തൂക്കിയിടണം കൊളുത്തുകളിൽ തിരശ്ശീല തൂക്കി സാക്ഷ്യപ്പെട്ടകം തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടു ചെന്ന് വെക്കണം തിരശ്ശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതായിരിക്കണം അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷ്യപ്പെട്ടകത്തിന്മീതെ കൃപാസനം വെക്കണം തിരശീലയുടെ പുറമേ മേശയും മേശയ്ക്കെതിരെ തിരി തെക്ക് ഭാഗത്ത് നിലവിളക്കും വയ്ക്കണം മേശവടക്ക് ഭാഗത്തായി വെക്കണം നീലനൂൽ ധൂമ്രനൂൽ ചൂപ്പുന്നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തൈയിൽപ്പണിയായ ഒരു മറയും കൂടാരവും വ കൂടാര കൂടാരത്തിൻ്റെ വാതിലിനുണ്ടാകണം മറശീലയ്ക്കെതിര മരം കൊണ്ട് അഞ്ചു തൂണ് ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം അവയുടെ കുളത്ത് പൊന്നുകൊണ്ടായിരിക്കണം അവയ്ക്ക് താമരം കൊണ്ട് അഞ്ച് ചൂടും വർപ്പിക്കണം ദേവിയെസ്തുദിനോഗ്യമാ